മിറാക്കിൾ ഒപ്റ്റിക്കൽസിന്റെ രണ്ടാമത്തെ ഷോറൂം പാലക്കുന്നിൽ പ്രവർത്തനം തുടങ്ങി. നേർക്കാഴ്ചകളുടെ വിസ്മയങ്ങളുമായി റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കണ്ണൻസ് പ്ലാസയിലാണ് കണ്ണടക്കട പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് വർഷക്കാലത്തോളം നീണ്ട അനുഭവ സമ്പത്തിന്റെയും പ്രവർത്തന പാരമ്പര്യത്തിന്റെയും പേരും പെരുമയുമായാണ് മിറാക്കിൾ ഒപ്റ്റിക്കൽസിന്റെ രണ്ടാമത്തെ ഷോറൂം പാലക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കണ്ണൻസ് പ്ലാസയിൽ ആകർഷകമായ രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കണ്ണടക്കട ബുധനാഴ്ച രാവിലെ ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
കണ്ണടയുടെ ഒരു ഷോപ്പ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. വളരെ നന്നായി മുമ്പോട്ട് പോകാനുള്ള അവസരമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഈ കണ്ണടയുടെ ഈ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. രണ്ട്.
പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം മുഖ്യസ്ഥാനികൻ സുനീഷ് പൂജാരി നിലവിളക്ക് തെളിയിച്ചാണ് ചടങ്ങിന് സമാരംഭം കുറിച്ചത്.
നമ്മളിങ്ങനെ ഒരു സ്ഥാപനം ഏഹ് വളരെ കുറവാണ്. പാലക്കുന്നിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ കുറവാണ് ഈ ഇത് നമ്മളെ കന്നഡ ഉള്ള സ്ഥാപനങ്ങൾ. അപ്പോൾ അതിനൊരു തുടക്കം കുറിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പ്രചോദനമായ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ കൊണ്ടുവരുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. പല- പലപ്പോഴും നമ്മൾ പല രാജ്യങ്ങളിൽ Kasaragod അടക്കമുള്ള ആണ് നമ്മൾ എത്താറുണ്ട്. എന്നാൽ ഈ നമ്മുടെ തൊട്ട് അടുത്ത് തന്നെ അമ്മയുടെ ഈ ഒരു പ്രദേശം എന്ന നിലയിൽ അടുത്ത് തന്നെ തുടങ്ങിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് സർവ്വ ഈശ്വരങ്ങളും അനുഗ്രഹവും തമ്പുരാക്കന്മാരും ഈശ്വരന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
പഞ്ചായത്ത് അംഗം എൻ ചന്ദ്രൻ നാലാം വാതുക്കൽ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kasaragod ജില്ലാ vice president A V Hariharasudhan, Kottikulam Palakkunnu unit general secretary Chandran Karippodi, സാമൂഹിക പ്രവർത്തകൻ സുകുമാരൻ പൂച്ചക്കാട്, മാധ്യമപ്രവർത്തകൻ പാലക്കുന്നിൽ കുട്ടി ഗംഗാധരൻ, ലയൺസ് ക്ലബ്ബ് ഹോസ്ദുർഗ് പ്രസിഡന്റ് പത്മനാഭൻ എന്നിവർ സംസാരിച്ചു. സ്ഥാപനമുടമ വിനോദ് നന്ദി പറഞ്ഞു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ കണ്ണടകൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം ഡിസ്കൗണ്ടും ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Uduma.